പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വിചിന്തനത്തിനായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന സുവിശേഷത്തിൻ്റെ ഒരു ഭാഗമാണത്. ഇന്ന് രൂപാന്തരീകരണ തിരുനാളാണ്. യേശു മലയിൽ വെച്ച് രൂപാന്തരീകരിക്കപ്പെടുന്നു. കൂടെ ഉണ്ടായിരുന്ന പത്രോസും യോഹന്നാനും യാക്കോബും കാണുന്നു. അവിടെ ദൈവത്തിൻ്റെ സ്വരം വരുന്നു സ്വർഗത്തിൽ നിന്ന്. സ്വർഗത്തിൽ നിന്ന് സ്വരം ഉണ്ടാകുന്നു. ആ സ്വരമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. ഇതിൻ്റെ തൊട്ട് മുമ്പ് വരുന്നത് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനവും യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് മുന്നറിയിപ്പുമാണ്. അതവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനവും യേശുവിൻ്റെ പീഡാനുഭവ മുന്നറിയിപ്പും അത് രണ്ടും പിതാവ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് രൂപാന്തരീകരണ മലയിൽ. അവിടെ മോശയും ഏലിയായും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും പ്രതിനിധികളാണ്. പഴയ നിയമം മുഴുവൻ യേശുവിൽ പൂർത്തിയായിരിക്കുന്നു. അതോടൊപ്പം ഒന്നുകൂടി ഓർക്കുക, യേശുവിൻ്റെ ജീവിതത്തിൽ രണ്ട് തവണ ഇങ്ങനെ ഉണ്ടായി സ്വർഗത്തിൽ നിന്ന് ശബ്ദം. ആദ്യത്തേത് മാമോദീസയുടെ അവസരത്തിലാണ്. അവിടെ യേശുവിനുള്ള വിളിയായിട്ടാണ്, നീ എൻ്റെ പ്രിയപുത്രൻ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അത് യേശുവിനുണ്ടായ അനുഭവമാണ്. ഇവിടെ യേശുവിനെ ശിഷ്യന്മാർക്ക് അവരോട് പറയുകയാണ്, ഇവനാണ് എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കണം. അപ്പോൾ നമ്മളോടും പറയുന്നു, യേശു എൻ്റെ പ്രിയപുത്രനാണ്. പിതാവാണ് പറയുക, അവൻ്റെ വാക്ക് കേൾക്കണം. എന്താണ് അവൻ പറയുന്നത്? കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കണം. പത്രോസിനോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവാത്തതാണ്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. അപ്പോൾ കുരിശു കൂടാതെ കിരീടമണിയാൻ സാധിക്കുകയില്ല. ഈ കുരിശില്ലാതെ മഹത്വം ഉണ്ടാവില്ല, മരണമില്ലാതെ ഉത്ഥാനമില്ല. അപ്പോൾ യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെയാണ് ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ ഉത്ഥാനത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും യേശുവിൻ്റെ പിന്നാലെ കുരിശുമെടുത്ത് പോകാൻ തയ്യാറാകണം. അപ്പോൾ കുരിശെടുത്ത് പോകുന്നത് ശൂന്യതയിലേക്കല്ല, മഹത്വത്തിലേക്കാണ്. അപ്പോൾ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, പിതാവാണ് പരിചയപ്പെടുത്തുന്നത്, ഇതെൻ്റെ പുത്രനാണ്, ഇവൻ പറയുന്നത് കേൾക്കണം. ആ പറയുന്നതാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ വരണം. അപ്പോൾ കുരിശുമെടുത്ത് യേശുവിൻ്റെ പിന്നാലെ പോകാനും അങ്ങനെ യേശു പ്രവേശിച്ച മഹത്വത്തിലേക്ക് പ്രവേശിക്കാനും നമുക്ക് തമ്പുരാൻ ഇടവരുത്തട്ടെ.
നിൻ വഴിയേ നടക്ക.